നമ്മൾ അസ്ലം വരുന്നത് എത്ര കൊല്ലം അസ്ലം പോയിട്ട്?
രണ്ടു കൊല്ലം കഴിഞ്ഞ പോത്ത് അസലമല്ല. രണ്ടര രണ്ടര ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും.
എത്ര കൊല്ലോ?
രണ്ടര കഴിഞ്ഞിപ്പാ.
രണ്ടു കൊല്ലം കഴിഞ്ഞ പോയിട്ട്.
ഉം.
അങ്ങനെ അസ്ലം വന്ന് പെട്ടെന്ന് സർപ്രൈസ് ആക്കാൻ വിളിച്ചേ.
പെട്ടെന്ന് സർപ്രൈസ് ആക്കാൻ വിളിച്ചു, കൊളവായി.
അല്ല, ആരോട് പറഞ്ഞു സർപ്രൈസ്? ഷാസി കോളാക്കി. അപ്പോ അസ്ലമില് കൂട്ടാൻ വരണം. ഓക്കെ. അപ്പൊ ഞങ്ങള്
പക്ഷെ കൂട്ടാൻ പോകുന്നത്
ഈ ഫോന് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ വെയിറ്റ് ആക്കും. സാധാരണ നമ്മൾ മുമ്പേ പോയിട്ട് ഓവർ വെയിറ്റ് ആക്കലല്ലേ. സമയം അഞ്ച് ഇരുപത്തൊന്ന്. ഓൻ ഇറങ്ങുന്നത് എത്ര മണിക്ക്? ഓന്റെ ഫ്ലൈറ്റ് ലാൻഡ് ആണ് അഞ്ചു മണിക്ക്. ചിലപ്പോ നാലേ മുക്കാലിനെ ആവുമെന്ന് പറഞ്ഞിന്. ഇപ്പൊ അഞ്ചേ ഇരുപത്തൊന്ന് ഞങ്ങൾ വിടുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
പിന്നെ ഈ റോഡ് വന്നോണ്ടല്ലേ ഒരു സമാധാനമുണ്ട്. പണ്ടത്തെ പോലെ അത്ര ടെൻഷൻ ഇല്ല. നോക്കാം, ആടത്തിൽ അസ്ലമിന്റെ തെറി കേക്കോ അല്ലെങ്കിൽ അസ്ലം മര്യാദക്ക് ചിരിച്ചോണ്ട് സലാം പറയോ. സമയം അഞ്ചേ നാൽപ്പത്. നല്ല പെരും മഴ. വണ്ടി ഫുള്ള് സ്ലോ ആയി. റോഡും കാണുന്നില്ല അല്ലടാ.
എത്തി.
ഏടാ, ഓ ടോൾഗേറ്റ് എത്തിയല്ലേ.
ടോളെത്തി.
ഈ സക്കരി ആളൊരു കില്ലാടി തന്നെ. സംഭവം പറയണ്ടല്ലോ, സംഭവം പറയാലോ.
വേണ്ട.
ഓ എന്റെ ഒരു ചെക്കനുണ്ടാവേ. ഏ ഞാൻ പേടിച്ച് രണ്ട് കിളി മാറി. സക്കരി കൂൾ മാൻ. നിനക്കെത്ര ഇങ്ങനെ പരിചയമായിരുന്നു ചെയ്തിട്ട്?
വെച്ചാല് രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്ത്. അല്ല, ഫസ്റ്റത്തെ എനിക്ക് എന്തായിട്ടാണ്
ഇൻഡി ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ എടുക്ക്. കേരളത്തിൽ മഴ കുറവായിരുന്നു. കർണാടകക്കാരെ നല്ല മഴയായി. ആ തീരെ കാണുന്നേ ഇല്ല. ഞങ്ങള് കർണാടക മംഗലാപുരത്തുള്ള ഹെവി മഴയാണ്. റോഡ് കാണുന്ന വരെയില്ല.
അതായത്
അതാ ഓ ഇതാ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുറേ എണ്ണം ഇതാ അസാഡിട്ട് പോകും.
രണ്ട് രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ കുറച്ച് മഴ കുറഞ്ഞു.
പോത്തിനോട് ഭേദം
ഏ പമ്പ് കൊടുത്തു. നമുക്ക് തിരിയേണ്ട വഴിയാതിറാ.
ഏ അതാ
ആ പിന്നെ പമ്പ് വേണ്ടേ?
നേരെ അതാ നമുക്ക് International airport.
International airport. Welcome to Bangalore.
ആ വന്ന് വന്ന് ഗാഡി വന്നു.
ഇത് ഇത് നമ്മള് കേരള അല്ല, രാജഹംസ.
ആ ഡബിൾ ടക്കർ രാജ
രാജഹംസ, ബള്ളാരി രാജഹംസ.
കന്നഡ കന്നഡ രാജ.
ഫുള്ള് വണ്ടികൾ തന്നെ കേട്ടോ. നമ്മളിപ്പോ സ്ലോ ആയത് എയർപോർട്ട് റോഡിൽ കയറിയിട്ടാണ്. ആ മുകളിൽ കാണുന്നതാണ് എയർപോർട്ട്.
ഉം. ആ വള്ളി വള്ളി കുഞ്ഞിങ്ങനെ മിനി മിനി വെളി കണ്ടില്ലേ.
എയർപോർട്ട് കൊണ്ട് വെളി വെളി കാണുന്നില്ല.
ഇതുവരെ കാണാത്ത പ്രതിഭാസമാണ് എയർപോർട്ടിന്റെ വണ്ടി ഇങ്ങനെ വെച്ചിട്ട്, അല്ല പുറത്ത് വണ്ടി വെച്ചിട്ട്.
ഒന്ന് രാവിലെ
മറ്റേ കരിപ്പൂർ എയർപോർട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും പുറത്ത്, പക്ഷെ ഇവിടെ ഇങ്ങനെ കാണുന്ന ആദ്യമായിട്ടാണ് ഫുള്ള്.
അത് രാവിലെ ആണ്ടായിരിക്കും ഇത്ര ഇത്, ഇല്ലെങ്കിൽ ആരും അങ്ങനെ വെക്കാൻ സമ്മതിക്കൂല. വെച്ചാല് നല്ല അത്യാവശ്യം ബ്ലോക്ക് ഉള്ള റോഡല്ലേ.
അല്ല എന്ത് കാണാ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന മംഗലാപുരം എയർപോർട്ടിന് മുമ്പിൽ ഇങ്ങനെ കാണുന്ന. ഞങ്ങൾ കയറാൻ തുടങ്ങി.
ഓവർ
എത്ര അങ്ങനെ രണ്ട് കൊല്ലത്തിന് ശേഷം ഞങ്ങൾ അസ്ലമിനെ കാണാൻ പോവാണ്.
അസല് നമ്മളെ കാണാൻ വരുന്നത്
ആ അവ ഇങ്ങനെ അസ്ലം നമ്മളെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് വന്ന് ഞാൻ മോനെ കൂട്ടിട്ട് പെരക്കെത്തിക്കാൻ വേണ്ടിട്ട് എയർപോർട്ടിലേക്ക്.
പറയാൻ പറ്റല്ല. എൻഗേജ്മെന്റ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് വരുന്നു ഞാൻ.
ഒക്കൂ അതന്നെ അസ്ലം പെണ്ണിട്ടാ വന്നേ. ഫൈനലി ഓ ഇത് മറ്റേ ചെക്കിങ് കടാ, അടിയിലിട്ട് സാധനം വെച്ച് ചെക്ക് ആക്കുന്നില്ലേ, സുരക്ഷാ ചെക്കിങ്.
എന്തിന്റെ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ആ അടിയിൽ വണ്ടിൻ്റെ അടി ചെക്ക് ആക്കുന്ന ഇല്ല, ഈ സൈഡില്ല, അപ്പുറ സൈഡുണ്ട്.
എന്താ സംഭവം?
ഓക്കെ, ഈ വണ്ടി ചെക്ക് ആക്കിട്ടാ അപ്പുറത്തുള്ള ഒന്ന് രണ്ട് വണ്ടി ചെക്ക് ആക്കുന്നുണ്ട്. അതും കെ എൽ പതിനാല് വണ്ടി തന്നെ.
അത് എന്നാ
അരിവാളിലൊക്കെ കയറുന്നുണ്ട്.
അരിവാളിലൊക്കെ വന്നിട്ടുണ്ട്.
യോ നല്ല ബ്ലോക്ക്
അരിവാളില് കുറേ ആളുണ്ട്.
അല്ല അരിവാള് അല്ല, നമ്മള് പാർക്കിങ്ങിലൊക്കെ എത്തിയത് ഇപ്പോ. അല്ലല്ല ഇവിടെ തന്നെയല്ലേ.
പാർക്കിങ്ങിൽ തന്നെ, പക്ഷെ അരിവാളുള്ളത് താഴത്തെ സൈഡില്.
നല്ല തിരക്കുണ്ടല്ലേ? അതല്ലടാ, ഞങ്ങൾ പോകുന്ന വഴി ബ്ലോക്ക് ആയിട്ട് ഞങ്ങൾ ഇപ്പുറത്തില്ല പാർക്കിങ്ങിന്റെ ഉള്ളിൽ വിട്ടു. അല്ലടാ നമ്മള് ബാക്കിലുള്ള വണ്ടിയെല്ലാം വിട്ട്. ഇപ്പൊ ഞാൻ മാറായി.
സാസി അവന്റെ മുട്ട കൊടുക്കും ഒന്നല്ലേ അല്ലി ഒല്ലി
ആ അല്ലി ബ്ലോക്ക് സോറി ഇല്ല എങ്കിലും പോലും
ನನ್ನ ರಾಜ್ಯ ಕರ್ನಾಟಕದ മനസ്സിലായിട്ടാണ്.
ಅಲ್ಲಿ ಅಲ್ಲಿ ബ്ലോക്ക് ಇಲ್ಲಿ വലിയ അപ്പൊ ഞമ്മ ഇല്ലി വലിയ വീടതിനേക്കാളും വലിയ ബ്ലോക്ക്.
ആ
ഇപ്പന്മാരെ
പോത്തിനോട് നീ ഇറങ്ങിയില്ല? പോത്തിനോട്
ഇനിയിപ്പോ ഞാൻ തപ്പി പിടിച്ച് തപ്പി പിടിക്കട്ടെ അസ്ലമിനെ.
അവിടെ
നീ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇടാ, ഇവിടെ ഇറങ്ങാൻ കഴിയില്ല. നീ കാട്ടിലോണ്ട് നിർത്തിയത്
കാട്ടിലോണ്ടായിട്ട് നിർത്തിനല്ല നീ ഈ ഈ ജനം ഇപ്പൊ എങ്ങനെ
ഇവിടെ വണ്ടി അവർ അപ്പുറം വെച്ചിട്ട് അസ്ലമിനെ നോക്കാൻ നടന്നു വരാണ്. അസ്ലം വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. എന്ത് കഥ?
എന്താ സുഖ? അസ്ലം വന്ന പാടന്നെ ഏ അസ്ലം വന്ന പാടന്നെ മഴ കൊണ്ട് നാട്ടിലത്തെ.
അവനോട് ആദ്യം ഞാൻ കാലുടിച്ച് ഞാൻ വന്ന പാടന്നെ
പോയെടുത്തോളം മതി, ഇതിനെ ഭാഗത്തേക്കില്ലാന്ന്.
ഞാൻ അവനോട് ആദ്യം കാലടിച്ച് അവൻ പോയി. ഞാൻ ഇത് നോ ബോർഡ് അവിടെ നോൺ ട്രീന്റെ ബോർഡ് ഉണ്ട്. ഞാൻ ആദ്യം
അല്ല നിന്നെ കാണു വരുന്നേ കാണുന്നില്ല. അപ്പൊ ഞങ്ങൾ അപ്പുറത്തേക്ക് ഒരാൾട്ടില്ലേ അങ്ങനെ ഒരു വരുത്തോന്ന്
അല്ല
ഞാൻ എപ്പോ ഇങ്ങനെ നടന്ന്
ആ സി എസ് എഫിന്റെ വണ്ടി വണ്ടി
അവന്റെ രണ്ട് പൈസ അമ്പത് രൂപ കൊടുത്താൽ ടൈം അധികം ബ്ലോക്ക് ആയോണ്ടല്ലേ നമ്മളെ കാരണം കൊണ്ടാ നിങ്ങളെ കാരണം കൊണ്ടാ ബ്ലോക്ക് ആകുന്നത്.
നല്ല
നമ്മ എന്ത് ചെയ്യണ്ടേ?
ഞങ്ങൾ അസ്ലമിനെ കൊണ്ടുവരും എയർപോർട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ടോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ഫാസ്ടാഗ് എന്തോ ബ്ലാക്ക് തന്നെ ബ്ലോക്ക് ലിസ്റ്റ് ആയിട്ടുണ്ട്, അല്ല ബ്ലാക്ക് ലിസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേ വന്നതാണ്. ഒരു വഴിയുണ്ട്, ഞങ്ങൾ മാപ്പ് ഒന്നും ഓണാക്കാതെ ഇങ്ങനെ കഥയും പറഞ്ഞു വന്ന് അവസാനം എത്തി. വഴി തെറ്റി സംഭവം. ഇതിനപ്പുറത്തൊരു വഴിയുണ്ട്, അതിലേ പോകേണ്ടത്. ഞങ്ങൾ ഇതിലെത്തി. ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി സ്ഥലം നോക്കി. ആഹാ, ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ട എത്ര കാലമായി. ഫുള്ള് തോട് നിറഞ്ഞിട്ടുണ്ട്.
എന്നെ പൊരിക്കെത്തിക്ക് പോയി ഇതുങ്ങോ എന്തിനാ? ഏയ്
നീ പെരക്ക് പോണ്ട, നീ നാടല്ലേ കണ്ട് മെല്ലെ മെല്ലെ പോയാ മതി. പെരക്ക് പോയിട്ട് ഉറങ്ങാനല്ലേ?
ഉറങ്ങുന്നല്ലേ?
ആ ഇത് നോക്കിയേ, ഇത് ഇടിഞ്ഞിട്ട് പോവോ?
രണ്ടര കൊല്ലത്തെ ഓർക്ക് തീർക്കാനുണ്ട്.
ആ ചക്കരി ചക്കരി ഇടിഞ്ഞിട്ട് പോവോ?
ഇല്ല ഇല്ലപ്പാ, ഞാൻ ചോദിച്ചോ, ഉറപ്പുണ്ടല്ലോ.
നല്ല നല്ല ആഴമുണ്ടല്ലേ?
ഇങ്ങോട്ടില്ല, അതിലെ പോയി എത്തല അഴുത് തോട്ടത്തിലേക്ക് ഗൈസ്.
ആ
ഒരേന്ന് വിളി വരുമോ ഇപ്പൊ?
ഇത് നോക്കി ഇടിഞ്ഞിട്ട് അങ്ങത്തിന്.
ഹോസ്പിറ്റലാ
ആ ഇത് ഫുള്ള് ഇടിഞ്ഞത് വണ്ടി പോകുന്ന റോഡാണ് ഇത്, വഴി തന്നെ. പക്ഷെ നല്ല മഴ പെയ്തിട്ട് ഇടിഞ്ഞിട്ട് പോയത്. ആ ഓക്കെ ഓക്കെ, നല്ല ഫോഴ്സ് ഉണ്ടല്ലേ? ആ മോനെ ഇത് നോക്കിയേ.
സ്വിമ്മിംഗ് പൂളാ കയ്യിലിട്ട് സൈലെടുക്ക.
ആ വൈബാവും. അപ്പൊ ഇങ്ങനെ ഇത് കിടന്ന് ഉള്ളിലിടുന്നോ വരുന്നു. നല്ല മഴ പെയ്തിന് ഇങ്ങോട്ടല്ലോ. അല്ല നല്ല മഴ പെയ്തിന്. കർണാടകയിൽ കുറച്ച് കൂടുതൽ പെയ്തിന് നമ്മളതിനേക്കാളും. അവിടെ ചേച്ചി നോക്കുന്നുണ്ട്. ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്. ചേച്ചിന് അടുത്ത് പോയായിരുന്നെങ്കിലും ആരെങ്കിലും.
നിനക്ക് എത്ര ദിവസം ടോളിലേക്ക്?